ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇനി തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ആ ദിവസങ്ങളിൽ, ഇനിയുള്ള ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലിക്കൊണ്ട് വരാൻ പറ്റുന്ന ചില അദ്കാറുകൾ, നമ്മുടെ ജീവിതത്തിലേക്കൊരു മാറ്റം വരാൻ ഈ അവസാനത്തെ പത്തിൽ നമ്മളെല്ലാവരും അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുള്ള പരിശുദ്ധമായ പവിത്രമായ ആ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കാനും അള്ളാഹുവിന്റെ നരകമോചനം കിട്ടുവാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ആദ്യത്തെ ദിക്ർ.
ആ ദിവസങ്ങളിൽ, ഇനിയുള്ള ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലിക്കൊണ്ടുവരാൻ പറ്റുന്ന ചില അദ്കാറുകൾ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു മാറ്റം വരാൻ ഈ അവസാനത്തെ പത്തിൽ നമ്മളെല്ലാവരും അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുള്ള പരിശുദ്ധമായ പവിത്രമായ ആ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് അല്ലാഹുവിന്റെ അടുക്കൽ വിജയിക്കാനും അല്ലാഹുവിന്റെ നരകമോചനം കിട്ടുവാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ആദ്യത്തെ ദിക്ർ.
ആദ്യത്തെ ദിക്ർ അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് മോചനം കിട്ടാനാണ്.
ആദ്യത്തെ ദിക്ർ അല്ലാഹുവിന്റെ നരകത്തിൽ നിന്ന് മോചനം കിട്ടാനാണ്.
എല്ലാവരും എന്റെ കൂടെ ഒന്ന് ചൊല്ലി നോക്കിക്കോ.
എല്ലാവരും കൂടെ ചൊല്ലി നോക്കിക്കോ.
അല്ലാഹുമ്മ ഇന്നി അസ്ബഹ്തു ഉഷ്ഹിദുക വ ഉഷ്ഹിദു ഹമലത അർശിക വ മലായികതക വ ജമീഅ ഖൽഖിക അന്നക അന്തല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന്ത വഹ്ദക ലാ ശരീക ലക വഅന്ന മുഹമ്മദൻ അബ്ദുക വറസൂലുക.
അല്ലാഹുമ്മ ഇന്നി അസ്ബഹ്തു ഉഷ്ഹിദുക വഉഷ്ഹിദു ഹമലത അർശിക വമലായികതക വജമീഅ ഖൽഖിക അന്നക അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന്ത വഹ്ദക ലാ ശരീക ലക വഅന്ന മുഹമ്മദൻ അബ്ദുക വറസൂലുക.
ഈ ദിക്ർ ഒരു പതിനേഴ് തവണ എല്ലാവരും ആവർത്തിച്ചൊന്ന് ചൊല്ലുക.
ഈ ദിക്ർ ഒരു പതിനേഴ് തവണ എല്ലാവരും ആവർത്തിച്ചൊന്ന് ചൊല്ലുക.
എന്നാൽ നരകത്തിന്റെ ഭയാനകതയിൽ നിന്ന് പരിപൂർണമായി സമാധാനം നൽകുന്നതാണ്.
എന്നാൽ നരകത്തിന്റെ ഭയാനകതയിൽ നിന്ന് പരിപൂർണമായി സമാധാനം നൽകുന്നതാണ്.
നരകത്തിന്റെ ഭയാനകതയിൽ നിന്ന് ഉറപ്പായിട്ട് നമുക്ക് പരിപൂർണമായി സമാധാനം നൽകുന്ന ഒരു ദിക്ർ, നരകത്തിലേക്ക് പോകാതിരിക്കാനുള്ള ദിക്ർ ഒന്നുകൂടെ ഞാൻ പറയാം.
നരകത്തിന്റെ ഭയാനകതയിൽ നിന്ന് ഉറപ്പായിട്ട് നമുക്ക് പരിപൂർണമായി സമാധാനം നൽകുന്ന ഒരു ദിക്ർ, നരകത്തിലേക്ക് പോകാതിരിക്കാനുള്ള ദിക്ർ ഒന്നുകൂടെ ഞാൻ പറയാം.
നിങ്ങൾ എന്റെ കൂടെ വന്ന് ചൊല്ലി നോക്ക്.
എന്റെ കൂടെ ഒന്ന് ചൊല്ലി നോക്ക്.
അല്ലാഹുമ്മ ഇന്നി അസ്ബഹ്തു ഉഷ്ഹിദുക വ ഉഷ്ഹിദു ഹമലത അർശിക വ മലായികതക വ ജമീഅ ഖൽഖിക അന്നക അന്തല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന്ത വഹ്ദക ലാ ശരീക ലക വ അന്നക മുഹമ്മദൻ അബ്ദുക വറസൂലുക.
അല്ലാഹുമ്മ ഇന്നി അസ്ബഹ്തു ഉഷ്ഹിദുക വഉഷ്ഹിദു ഹമലത അർശിക വമലായികതക വജമീഅ ഖൽഖിക അന്നക അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന്ത വഹ്ദക ലാ ശരീക ലക വഅന്നക മുഹമ്മദൻ അബ്ദുക വറസൂലുക.
വളരെ അർത്ഥവത്തായിട്ടുള്ള ദിക്ർ.
വളരെ അർത്ഥവത്തായിട്ടുള്ള ദിക്ർ.
ഇങ്ങനെ എത്ര വട്ടം ഇങ്ങനെ ആവർത്തിച്ചു ചൊല്ലാൻ പറ്റുമോ, എത്രത്തോളം ആവർത്തിച്ചു ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ആവർത്തിച്ചു ചൊല്ലുക.
ഇങ്ങനെ എത്ര വട്ടം ഇങ്ങനെ ആവർത്തിച്ചു ചൊല്ലാൻ പറ്റുമോ? എത്രത്തോളം ആവർത്തിച്ചു ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ആവർത്തിച്ചു ചൊല്ലുക.
കാരണം അവസാനത്തെ പത്തിലാണ് നമ്മളുള്ളത്.
കാരണം അവസാനത്തെ പത്തിലാണ് നമ്മളുള്ളത്.
അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് കാവല് ചോദിക്കുന്ന പത്തിലാണുള്ളത്.
അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്ന പത്തിലാണുള്ളത്.
അതുകൊണ്ട് അള്ളാഹിന്റെ നരകത്തിന്റെ കാവല് കിട്ടണ്ടേ?
അതുകൊണ്ട് അള്ളാഹിന്റെ നരകത്തിന്റെ കാവൽ കിട്ടണ്ടേ?
അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലിപ്പോയാൽ അള്ളാഹു നരകത്തിൽ നിന്ന് കാവല് തരുമല്ലോ.
അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലിപ്പോയാൽ അള്ളാഹു നരകത്തിൽ നിന്ന് കാവൽ തരുമല്ലോ.
എല്ലാവരും ഒരു പതിനേഴ് തവണ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം.
എല്ലാവരും ഒരു പതിനേഴ് തവണ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം.
എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ടാകും.
എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ടാകും.
എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകും.
എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകും.
അള്ളാഹു നമ്മളെ കബൂലാക്കി, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ കബൂലാക്കി, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ഇനി രണ്ടാമത് കൊടുത്തിരിക്കുന്ന ദിക്ർ കണ്ടോ?
രണ്ടാമത് കൊടുത്തിരിക്കുന്ന ദിക്ർ കണ്ടോ?
ഈ ദിക്ർ ഇതുപോലെ പതിനേഴ് തവണ ആരാണോ ചൊല്ലുന്നത്, അവൻ രാവിലെ മരിച്ചാലും രാത്രി മരിച്ചാലും അവനിക്ക് അല്ലാഹു സ്വർഗം കൊടുക്കുകയാണ്.
ഈ ദിക്ർ ഇതുപോലെ പതിനേഴ് തവണ ആരാണോ അവൻ രാവിലെ മരിച്ചാലും രാത്രി മരിച്ചാലും അവനിക്ക് അല്ലാഹു സ്വർഗ്ഗം കൊടുക്കുകയാണ്.
ഈ പരിശുദ്ധമായ അവസാനത്തെ പത്തിൽ നമുക്ക് ചൊല്ലിക്കൂടെ?
ഈ പരിശുദ്ധമായ അവസാനത്തെ പത്തിൽ നമുക്ക് ചൊല്ലിക്കൂടെ?
ഞാനൊന്ന് ചൊല്ലിത്തരാം.
ഞാനൊന്ന് ചൊല്ലിത്തരാം.
അല്ലാഹുമ്മ അന്ത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
നിങ്ങൾക്കിത് പെട്ടെന്ന് ഇപ്പൊ ചെല്ലാൻ കൂടെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക?
നിങ്ങൾക്കിത് പെട്ടെന്ന് ഇപ്പൊ ചെല്ലാൻ കൂടെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക?
ഈ ഒരു ഭാഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക.
ഈ ഒരു ഭാഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക.
ഇപ്പൊ യൂട്യൂബിൽ വരുമ്പോ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അതിനെ സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലതുപോലെ അത് മനസ്സിലാകും.
യൂട്യൂബിൽ വരുമ്പോ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അതിനെ സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകും.
ഒന്നുകൂടെ ഞാൻ ചെല്ലാം.
ഒന്നുകൂടെ ഞാൻ ചെല്ലാം.
അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
അല്ലാഹുവേ, നീ എന്റെ റബ്ബാണ്, നീ അല്ലാതെ ആരാധനില്ല.
അല്ലാഹുവേ, നീ എന്റെ റബ്ബാണ്, നീ അല്ലാതെ ആരാധനില്ല.
നീ എന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്റെ അടിമയാണ്.
നീ എന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്റെ അടിമയാണ്.
ഞാൻ എന്റെ കഴിവനുസരിച്ച് നിന്റെ കരാറിലായി ജീവിക്കുന്നു.
ഞാൻ എന്റെ കഴിവനുസരിച്ച് നിന്റെ കരാറിലായി ജീവിക്കുന്നു.
എന്റെ ചെയ്തികളുടെ വിപത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു.
എന്റെ ചെയ്തികളുടെ വിപത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു.
നീ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ ഞാൻ തുറന്ന് സമ്മതിക്കുന്നു.
നീ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ ഞാൻ തുറന്ന് സമ്മതിക്കുന്നു.
എന്റെ കുറ്റങ്ങളും ഞാൻ സമ്മതിക്കുന്നുവല്ലാ.
എന്റെ കുറ്റങ്ങളും ഞാൻ സമ്മതിക്കുന്നുവല്ലാ.
അതുകൊണ്ട് നീക്ക് മാപ്പ് തരണേ.
അതുകൊണ്ട് നീക്ക് മാപ്പ് തരണേ.
നീയല്ലാതെ ദോഷങ്ങൾ പൊറുക്കാൻ മറ്റൊരാളില്ല എന്നുള്ളതാണ് ഈ ദുആയുടെ സാരം.
നീയല്ലാതെ ദോഷങ്ങൾ പൊറുക്കാൻ മറ്റൊരാളില്ല എന്നുള്ളതാണ് ഈ ദുആയുടെ സാരം.
അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നല്ല മനസ്സ് വെച്ചിട്ട് നിങ്ങൾ ചൊല്ലിയാൽ ഉറപ്പാണ്, രാവിലെ മരിച്ചാലും വൈകുന്നേരം മരിച്ചാലും സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നല്ല മനസ്സ് വെച്ചിട്ട് നിങ്ങൾ ചൊല്ലിയാൽ ഉറപ്പാണ്, രാവിലെ മരിച്ചാലും വൈകുന്നേരം മരിച്ചാലും സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളുണ്ട്.
അള്ളാഹു അത് ചൊല്ലാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു അത് ചൊല്ലാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
നമ്മുടെ ഭാര്യ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങളെല്ലാവർക്കും ഇത് ചൊല്ലാനും എപ്പം മരിച്ചാലും ഉറക്ക കലിമ ചൊല്ലി മരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
നമ്മുടെ ഭാര്യമക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങൾ എല്ലാവർക്കും ഇത് ചൊല്ലാനും എപ്പം മരിച്ചാലും ഉറക്ക കലിമ ചൊല്ലി മരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ.
അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ.
ഈയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മളാൽ കഴിയുന്ന നന്മകൾ നമ്മളാൽ കഴിയുന്ന ഇസ്തിഗ്ഫാറുകൾ, നമ്മളാൽ കഴിയുന്ന അമാലുകളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായി നമ്മൾ വിജയിക്കും.
ഈയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മളാൽ കഴിയുന്ന നന്മകൾ നമ്മളാൽ കഴിയുന്ന ഇസ്തിഗ്ഫാറുകൾ, നമ്മളാൽ കഴിയുന്ന അമാലുകളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായി നമ്മൾ വിജയിക്കും.
അതേസമയത്ത് ഏതായാലും ഇനിയിപ്പോ റമദാൻ കഴിയാറായല്ലോ, ഇനിയിപ്പോ റമദാൻ ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ബാക്കിയുള്ളൂ, പഴയതുപോലെ ഭക്ഷണം കഴിക്കാം, പഴയതുപോലെ വെള്ളം കുടിക്കാം.
അതേസമയത്ത് ഏതായാലും ഇനിയിപ്പോ റമദാൻ കഴിയാറായല്ലോ, ഇനിയിപ്പോ റമദാൻ ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ബാക്കിയുള്ളൂ, പഴയതുപോലെ ഭക്ഷണം കഴിക്കാം, പഴയതുപോലെ വെള്ളം കുടിക്കാം.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ ഒരു ചിന്തയാണ് എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ ഉള്ളിലുള്ളതെങ്കിൽ അത് ഏറ്റവും വലിയ മോശമാണ്, ഏറ്റവും നല്ല നഷ്ടമാണ്.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ ഒരു ചിന്തയാണ് എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ ഉള്ളിലുള്ളതെങ്കിൽ അത് ഏറ്റവും വലിയ മോശമാണ്, ഏറ്റവും നല്ല നഷ്ടമാണ്.
മഹാനായ അബൂദർ ഗിഫാരി റഹിമഹുല്ലാ തന്റെ കൂടെ നടക്കുന്നവരോട് ഒരു വേള ചോദിച്ചു പോവുകയാണ്, മക്കളെ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്?
മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തന്റെ കൂടെ നടക്കുന്നവരോട് ഒരു വേള ചോദിച്ചു പോവുകയാണ്, മക്കളെ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്?
എന്തിനാണ് ഈ നോമ്പ് നോറ്റിരുന്നിട്ട് അവസാനത്തപ്പത്തിൽ ഇരുന്നു കൊണ്ട് കരയുന്നത് എന്തിനാ?
എന്തിനാണ് ഈ നോമ്പ് നോറ്റിരുന്നിട്ട് അവസാനത്തെ പത്തിൽ ഇരുന്നു കൊണ്ട് കരയുന്നതിനാ?
നിങ്ങൾക്കെന്ത് സങ്കടമാണ് പറ്റിപ്പോയത്?
നിങ്ങൾക്കെന്ത് സങ്കടമാണ് പറ്റിപ്പോയത്?
നിങ്ങൾക്കെന്ത് വേദനയാണ് പറ്റിപ്പോയത്?
നിങ്ങൾക്കെന്ത് വേദനയാണ് പറ്റിപ്പോയത്?
മഹാനായ അബൂദർ ഗിഫാരി റഹിമഹുല്ലാ, ആരാണ് അബൂദർ ഗിഫാരി എന്നറിയുമോ?
മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു, ആരാണ് അബൂദർ ഗിഫാരി എന്നറിയുമോ?
തന്റെ പ്രിയപ്പെട്ട മക്കളെ ഒരു വേള അരികത്ത് വിളിച്ചിട്ട് അബൂദർ ഗിഫാരി തങ്ങൾ പറയാണ്, മക്കളെ, നിങ്ങൾ വിചാരിക്കുന്നത് വാപ്പക്കൊരുപാട് കൊട്ടാരമുണ്ടെന്നാണ്, വാപ്പക്കൊരുപാട് സമ്പത്തുണ്ടെന്നാണ്, വാപ്പക്കൊരുപാട് ആനുകൂല്യമുണ്ടെന്നാണ്.
തന്റെ പ്രിയപ്പെട്ട മക്കളെ ഒരു വേള അരികത്ത് വിളിച്ചിട്ട് അബൂദർ ഗിഫാരി തങ്ങൾ പറയാണ്, മക്കളെ, നിങ്ങൾ വിചാരിക്കുന്നത് വാപ്പക്കൊരുപാട് കൊട്ടാരമുണ്ടെന്നാണ്, വാപ്പക്കൊരുപാട് സമ്പത്തുണ്ടെന്നാണ്, വാപ്പക്കൊരുപാട് ആനുകൂല്യമുണ്ടെന്നാണ്.
എന്നാ വാപ്പാക്ക് കൊട്ടാരങ്ങളില്ലല്ലോ, മണിമാളികയില്ലല്ലോ, സൗകര്യമുള്ളൊരു വീടില്ലല്ലോ.
എന്നാ വാപ്പാക്ക് കൊട്ടാരങ്ങളില്ലല്ലോ, മണിമാളികയില്ലല്ലോ, സൗകര്യമുള്ളൊരു വീടില്ലല്ലോ.
പൊന്നാര മക്കളെ, ബാപ്പ ഏതായാലും ദുനിയാവിന്റെ പുറത്തും അങ്ങ് വിട പറയും.
പൊന്നാര മക്കളെ, ബാപ്പ ഏതായാലും ദുനിയാവിന്റെ പുറത്ത് വിട പറയും.
അതുകൊണ്ട് ബാപ്പയെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങ് ഹദിയ ചെയ്തു പോയി, മറ്റുള്ളവർക്ക് വേണ്ടി സ്വതക്ക ചെയ്തു പോയി.
അതുകൊണ്ട് ബാപ്പയെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങ് ഹദിയ ചെയ്തു പോയി, മറ്റുള്ളവർക്ക് വേണ്ടി സ്വതക്ക ചെയ്തു പോയി.
അപ്പൊ മക്കൾ ചോദിച്ചു, ഉപ്പാ, നിങ്ങളെ കഫം പൊതിയാനുള്ള തുണിയെങ്കിലും ബാക്കി വെച്ചോ?
അപ്പൊ മക്കൾ ചോദിച്ചു, ഉപ്പാ, നിങ്ങളെ കഫം പൊതിയാനുള്ള തുണിയെങ്കിലും ബാക്കി വെച്ചോ?
ഉടൻ തന്നെ പറഞ്ഞു, മക്കളെ, ഫഖദ് നസീആ, അതും ബാപ്പയങ്ങ് മറഞ്ഞുപോയി.
ഉടൻ തന്നെ പറഞ്ഞു, മക്കളെ, ഫഖദ് നസീനാ, അതും ബാപ്പയങ്ങ് മറന്നുപോയി.
ബാപ്പയുടെ മയ്യത്ത് പൊതിയാനുള്ള തുണി പോലും ബാപ്പ ബാക്കി വെച്ചിട്ടില്ല.
ബാപ്പയുടെ മയ്യത്ത് പൊതിയാനുള്ള തുണി പോലും ബാപ്പ ബാക്കി വെച്ചിട്ടില്ല.
എല്ലാം പടച്ചവനിക്ക് വേണ്ടി ഹദിയ ചെയ്തു, എല്ലാം പടച്ചവനിക്ക് വേണ്ടി സ്വതക്ക ചെയ്തു, എല്ലാം പടച്ചവനിക്ക് വേണ്ടി വാരിക്കൊടുക്കുകയാണ്.
എല്ലാം പടച്ചവനിക്ക് വേണ്ടി ഹദിയ ചെയ്തു, എല്ലാം പടച്ചവനിക്ക് വേണ്ടി സ്വതക്ക ചെയ്തു, എല്ലാം പടച്ചവനിക്ക് വേണ്ടി വാരിക്കൊടുക്കുകയാണ്.
അങ്ങനെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ നോക്കിയിരിക്കും അബൂദർ ഗിഫാരി റഹിമഹുല്ലയുടെ ആത്മാവ് ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്.
അങ്ങനെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ നോക്കിയിരിക്കും അബൂദർ ഗിഫാരി റഹിമഹുള്ളയുടെ ആത്മാവ് ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്.
അള്ളാഹുവേ, ബാപ്പയുടെ മയ്യത്തൊന്ന് കുളിപ്പിക്കാനോ ഒന്ന് പൊതിയാനോ ഒരാളില്ല.
അല്ലാഹുവേ, ബാപ്പയുടെ മയ്യത്തൊന്ന് കുളിപ്പിക്കാനോ ഒന്ന് പൊതിയാനോ ഒരാളില്ല.
അവരങ്ങനെ ആളുകൾ നടന്നു വരുന്ന വഴിയിൽ വാപ്പയുടെ മയ്യത്ത് കൊണ്ടുവന്ന് മക്കൾ വെക്കുകയാണ്.
അവരങ്ങനെ ആളുകൾ നടന്നു വരുന്ന വഴിയിൽ വാപ്പയുടെ മയ്യത്ത് കൊണ്ടുവന്ന് മക്കൾ വെക്കുകയാണ്.
ആരാണ് വാപ്പ എന്നറിയുമോ?
ആരാണ് വാപ്പ അറിയുമോ?
അബൂദർ ഗിഫാരി റഹിമഹുല്ലയാണ്.
അബൂദർ ഗിഫാരി റഹിമഹുള്ളയാണ്.
അങ്ങനെ ആളുകൾ നടന്നു വരുന്ന വഴിയിൽ ഈ മയ്യത്ത് കൊണ്ടുവെക്കുന്ന സമയം, ആ സമയത്ത് കടന്നു വരുന്നൊരു വ്യക്തിത്വമാരാ?
അങ്ങനെ ആളുകൾ നടന്നു വരുന്ന വഴിയിൽ ഈ മയ്യത്ത് കൊണ്ടുവെക്കുന്ന സമയം, ആ സമയത്ത് കടന്നു വരുന്നൊരു വ്യക്തിത്വമാരാ?
മറ്റൊരു കോടീശ്വരനാണ് സയ്യിദുനാ Abdurrahman bin Affan.
മറ്റൊരു കോടീശ്വരനാണ് സയ്യിദുനാ Abdurrahman bin Affan.
Abdurrahman bin Abdurrahman bin Auf റളിയല്ലാഹു അൻഹു നടന്നു വരുമ്പോ ഒരു മയ്യത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
Abdurrahman bin Abdurrahman bin Auf റളിയല്ലാഹു അൻഹു നടന്നു വരുമ്പോ ഒരു മയ്യത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
കൂടെ ഉള്ളവരോട് പറഞ്ഞു, ഇദ്ദേഹത്തിനെ ഒന്ന് നേരെ കിടത്തു.
കൂടെ ഉള്ളവരോട് പറഞ്ഞു, ഇദ്ദേഹത്തിനെ ഒന്ന് നേരെ കിടത്തു.
കിടത്തുമ്പോഴോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഖൽബങ്ങ് പൊട്ടിപ്പോവുകയാണ്, മനസ്സങ്ങ് പിടഞ്ഞു പോവുകയാണ്, കണ്ണു നിറഞ്ഞു പോവുകയാണ്.
കിടത്തുമ്പോഴോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഖൽബങ്ങ് പൊട്ടിപ്പോവുകയാണ്, മനസ്സങ്ങ് പിടഞ്ഞു പോവുകയാണ്, കണ്ണു നിറഞ്ഞു പോവുകയാണ്.
എന്തേ കാരണമെന്നറിയുമോ?
എന്തേ കാരണമെന്നറിയുമോ?
ഈ കിടക്കുന്നതൊരു കോടീശ്വരനായിരുന്നല്ലോ മഹാനായ സയ്യിദുനാ അബൂദറുൽ ഗിഫാരി.
ഈ കിടക്കുന്നതൊരു കോടീശ്വരനായിരുന്നല്ലോ മഹാനായ സയ്യിദുനാ അബൂദറുൽ ഗിഫാരി.
റഹിമഹുല്ലയായിരുന്നല്ലോ ഈ കിടക്കുന്നത്.
റഹിമഹുള്ളയായിരുന്നല്ലോ ഈ കിടക്കുന്നത്.
ഇന്ന് മയ്യത്ത് പൊതിയാനൊന്നുമില്ലല്ലോ, ഒരു തുണി പോലും ബാക്കിയില്ലല്ലോ.
ഇന്ന് മയ്യത്ത് പൊതിയാനൊന്നുമില്ലല്ലോ, ഒരു തുണി പോലും ബാക്കിയില്ലല്ലോ.
എല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി വാരിക്കൊടുത്ത മഹാനുഭാവനാണ്.
എല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി വാരിക്കൊടുത്ത മഹാനുഭാവനാണ്.
ഇന്ന് അദ്ദേഹത്തിനൊരു തുണി പോലുമില്ലാതെ, മയ്യത്ത് പൊതിയാ പോലും ഒന്നുമില്ലാതെ ലോകത്തോട് വിട പറഞ്ഞു പോയി സഹാബ.
ഇന്ന് അദ്ദേഹത്തിനൊരു തുണി പോലുമില്ലാതെ, മയ്യത്ത് പൊതിയാ പോലും ഒന്നുമില്ലാതെ ലോകത്തോട് വിട പറഞ്ഞു പോയി സ്വഹാബ.
അത്രയും അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് ഇഷ്ടം വെച്ചുകൊണ്ട് പോയ മഹാനായ അബൂദറുൽ ഗിഫാരി റഹിമഹുല്ലാ മക്കളെ വിളിച്ചിട്ട് ചോദിക്കുന്ന, ഈ ഒരു റമളാനിൽ നിങ്ങൾ എന്തിനാണ് കരയുന്നത്?
അത്രയും അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് ഇഷ്ടം കൊണ്ടുപോയ മഹാനായ അബൂദർ ഗിഫാരി റഹിമഹുല്ലാഹ് മക്കളെ വിളിച്ചിട്ട് ചോദിക്കുന്ന, ഈ റമളാനിൽ നിങ്ങൾ എന്തിനാണ് കരയുന്നത്?
ഈ റമളാൻ തീരുന്നത് കൊണ്ടാണോ?
ഈ റമളാൻ തീരുന്നത് കൊണ്ടാണോ?
മക്കള് പറഞ്ഞു, വല്ലാഹി ലാ, അതൊന്നും കൊണ്ടല്ല വാപ്പാ ഞങ്ങൾ കരയുന്നത്.
മക്കൾ പറഞ്ഞു, വല്ലാഹി ലാ, അതൊന്നും കൊണ്ടല്ല വാപ്പാ ഞങ്ങൾ കരയുന്നത്.
ഈ പരിശുദ്ധമായ റമളാൻ നമ്മെ വിട്ട് പിരിയുകയാണല്ലോ, ഈ റമളാൻ നമ്മളെ വിട്ട് പോവുകയാണല്ലോ.
ഈ പരിശുദ്ധമായ റമളാൻ നമ്മെ വിട്ട് പിരിയുകയാണല്ലോ, ഈ റമളാൻ നമ്മളെ വിട്ട് പോവുകയാണല്ലോ.
അതുകൊണ്ട് പടച്ചവനെ, ഈ റമളാൻ ഇനി തുച്ഛമായ ദിവസങ്ങളിലുള്ള നോമ്പുകൾ മാത്രമാണല്ലോ വാപ്പാ നമുക്കുള്ളത്.
അതുകൊണ്ട് പടച്ചവനെ, ഈ റമളാൻ തുച്ഛമായ ദിവസങ്ങളിലുള്ള നോമ്പുകൾ മാത്രമാണല്ലോ വാപ്പാ നമുക്കുള്ളത്.
അതുകൊണ്ട് കരയുന്നതാ.
അതുകൊണ്ട് കരയുന്നതാ.
തുച്ഛമായ ദിവസങ്ങളെ ബാക്കിയുള്ളൂ, തുച്ഛമായ മണിക്കൂറുകളെ ബാക്കിയുള്ളൂ.
തുച്ഛമായ ദിവസങ്ങളെ ബാക്കിയുള്ളൂ, മണിക്കൂറുകളെ ബാക്കിയുള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ കരയുന്നത്, അതുകൊണ്ടാണ് നമ്മൾ സങ്കടപ്പെടുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ദുഃഖിക്കുന്നത് എന്ന് പറയുമ്പോ മക്കളോട് മഹാനുഭാവൻ പറയാ, റമളാൻ നമ്മളെ വിട ചൊല്ലൂല,
അതുകൊണ്ടാണ് നമ്മൾ കരയുന്നത്, അതുകൊണ്ടാണ് നമ്മൾ സങ്കടപ്പെടുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ദുഃഖിക്കുന്നത് എന്ന് പറയുമ്പോ മക്കളോട് മഹാനുഭാവൻ പറയാ, റമളാൻ നമ്മളെ വിട ചൊല്ലൂല,
റമളാൻ നമ്മളെ പിരിയൂല,
റമളാൻ നമ്മളെ പിരിയൂല,
റമളാൻ നമ്മളെ വിട ചൊല്ലിപ്പോകൂല.
റമളാൻ നമ്മളെ വിട ചൊല്ലിപ്പോകൂല.
ഒരിക്കലും അവിടുന്ന് നമ്മളാണ് പരിശുദ്ധമായ റമളാനെ വിട്ടുപിരിയുന്നത്.
ഒരിക്കലും അവിടുന്ന് നമ്മളാണ് പരിശുദ്ധമായ റമളാനെ വിട്ടുപിരിയുന്നത്.
റമളാൻ നമ്മളെ പിരിയുന്നില്ലല്ലോ.
റമളാൻ നമ്മളെ പിരിയുന്നില്ലല്ലോ.
റമളാൻ അല്ലാഹുവേ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും.
റമളാൻ അല്ലാഹുവേ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും.
ഖിയാമത്ത് നാൾ വരെ വരുന്നവർക്ക് മുഴുവൻ അമാ അല്ലാഹ് അമലുകൾ ചെയ്യാൻ പരിശുദ്ധമായ റമളാൻ ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് അല്ലാഹുവേ അത് വലിയ സന്തോഷമാണ്.
ഖിയാമത്ത് നാൾ വരെ വരുന്നവർക്ക് മുഴുവൻ അല്ലാഹ് അമലുകൾ ചെയ്യാൻ പരിശുദ്ധമായ റമളാൻ ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് അല്ലാഹുവേ അത് വലിയ സന്തോഷമാണ്.
നമ്മളാണ് ഓരോരുത്തർ ഓരോരുത്തരായി പിരിഞ്ഞു പോകുന്നത്.
നമ്മളാണ് ഓരോരുത്തർ ഓരോരുത്തരായി പിരിഞ്ഞു പോകുന്നത്.
മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ഓരോ റമളാൻ അല്ലാഹുവേ റമളാനിന്റെ ദിവസങ്ങൾ കഴിയുമ്പോ കരയുമായിരുന്നല്ലോ.
മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ഓരോ റമളാൻ അല്ലാഹുവേ റമളാനിന്റെ ദിവസങ്ങൾ കഴിയുമ്പോ കരയുമായിരുന്നല്ലോ.
ഞാൻ പോയ ശേഷം എന്നിൽ വരുന്നവൾ കൺമണിയാ മകൾ ഫാത്തിമ ബീവി, ആദരമായൊരു റസൂലുള്ള തങ്ങൾ വഫാത്താകും നേരം മകളോടുരത്ത് അതു കേട്ടു ബീവി പുഞ്ചിരി തൂകി.
ഞാൻ പോയ ശേഷം എന്നിൽ വരുന്നവൾ കൺമണിയാ മകൾ ഫാത്തിമ ബീവി, ആദരമായൊരു റസൂലുള്ള തങ്ങൾ വഫാത്താകും നേരം മകളോടുരത്ത് അതു കേട്ടു ബീവി പുഞ്ചിരി തൂകി.
ദിവസം കഴിഞ്ഞു, മാസം കഴിഞ്ഞു, അങ്ങനെ ആ മാസം ആയി കഴിഞ്ഞല്ലോ, ഫാത്തിമ ബിയാൽ പനിയായി കിടന്നല്ലോ.
ദിവസം കഴിഞ്ഞു, മാസം കഴിഞ്ഞു, അങ്ങനെ ആ മാസം ആയി കഴിഞ്ഞല്ലോ ഫാത്തിമ ബിയാൽ പനിയായി കിടന്നല്ലോ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പോലും അലിയിനോട് പറഞ്ഞലിയേ, റമളാൻ നമ്മൾ വിട്ട് പിരിയാറില്ല, നമ്മളാണ് പിരിയുന്നത്, ഞാനാണ് പിരിയുന്നത്, അലിയാണ് പിരിയുന്നത്, നമ്മുടെ മക്കളാണ് പിരിയുന്നത്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പോലും അലിയിനോട് പറഞ്ഞലിയേ, റമളാൻ നമ്മൾ വിട്ട് പിരിയാറില്ല, നമ്മളാണ് പിരിയുന്നത്, ഞാനാണ് പിരിയുന്നത്, അലിയാണ് പിരിയുന്നത്, നമ്മുടെ മക്കളാണ് പിരിയുന്നത്.
അള്ളാന്റെ റസൂല് പിരിഞ്ഞല്ലോ.
അള്ളാന്റെ റസൂല് പിരിഞ്ഞല്ലോ.
റമളാൻ അള്ളാന്റെ ഹബീബിന് കൊടുത്തിട്ടുള്ളതല്ലേ, ആ റസൂലുള്ളാന്റെ ഉമ്മത്തിന് കൊടുത്തിട്ടുള്ളതല്ലേ.
റമളാൻ അള്ളാന്റെ ഹബീബിന് കൊടുത്തിട്ടുള്ളതല്ലേ, ആ റസൂലുള്ളാന്റെ ഉമ്മത്തിന് കൊടുത്തിട്ടുള്ളതല്ലേ.
പക്ഷേ റമളാൻ അങ്ങ് പിരിഞ്ഞു പോയിട്ടില്ല.
പക്ഷേ റമളാൻ പിരിഞ്ഞു പോയിട്ടില്ല.
നബി തങ്ങൾ വഫാത്തായി, റമളാനിക്ക് ഇപ്പോഴും കോട്ടമില്ലാതെ ഖിയാമത്ത് നാൾ വരെ നിൽക്കുന്നുണ്ടല്ലോ.
നബി തങ്ങൾ വഫാത്തായി. റമളാനിക്ക് ഇപ്പോഴും കോട്ടമില്ലാതെ ഖിയാമത്ത് നാൾ വരെ നിൽക്കുന്നുണ്ടല്ലോ.
ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പറയും അള്ളാ റമളാൻ വിട ചൊല്ലി പോവുകയാണ്.
ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പറയും അല്ലാ റമളാൻ വിട ചൊല്ലി പോവുകയാണ്.
റമളാൻ വിട ചൊല്ലുന്നില്ല.
റമളാൻ വിട ചൊല്ലുന്നില്ല.
റമളാൻ നമ്മൾ മരിച്ച് നമ്മൾ മരിച്ചു പോയാലും റമളാൻ എപ്പോഴും നിലനിൽക്കും.
റമളാൻ നമ്മൾ മരിച്ച് നമ്മൾ മരിച്ചു പോയാലും റമളാൻ എപ്പോഴും നിലനിൽക്കും.
നിങ്ങൾ നമുക്ക് ചിന്തിക്കാൻ എളുപ്പമല്ലേ?
നിങ്ങൾ നമുക്ക് ചിന്തിക്കാൻ എളുപ്പമല്ലേ?
നമ്മുടെ വാപ്പ മരിച്ചു പലരും, നമ്മുടെ പലരുടെ ഉമ്മ മരിച്ചു.
നമ്മുടെ വാപ്പ മരിച്ചു പലരും, നമ്മുടെ പലരുടെ ഉമ്മ മരിച്ചു.
പക്ഷെ അവർക്ക് നഷ്ടമായത് റമളാനാണ്.
പക്ഷെ അവർക്ക് നഷ്ടമായത് റമളാനാണ്.
റമളാൻ കഴിഞ്ഞിട്ടില്ല.
റമളാൻ കഴിഞ്ഞിട്ടില്ല.
അള്ളാഹു ആഫിയത്ത് എപ്പോഴൊക്കെയാണോ തരുന്നത് ആ സമയത്തൊക്കെ റമളാൻ അള്ളാഹു നമുക്ക് തരുന്നുണ്ടല്ലോ.
അള്ളാഹു ആഫിയത്ത് എപ്പോഴൊക്കെയാണോ തരുന്നത് ആ സമയത്തൊക്കെ റമളാൻ അള്ളാഹു നമുക്ക് തരുന്നുണ്ടല്ലോ.
അതുകൊണ്ട് റമളാൻ അല്ല വിട ചൊല്ലുന്നത്, നമ്മളാണ് വിട ചൊല്ലിപ്പോകുന്നത്.
അതുകൊണ്ട് റമളാൻ അല്ല വിട ചൊല്ലുന്നത്, നമ്മളാണ് വിട ചൊല്ലിപ്പോകുന്നത്.
എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, അള്ളാഹു തരുന്ന സൗഭാഗ്യമാണ് പരിശുദ്ധമായ റമളാൻ.
എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, അള്ളാഹു തരുന്ന സൗഭാഗ്യമാണ് പരിശുദ്ധമായ റമളാൻ.
ആ റമളാൻ നമ്മൾ തള്ളിക്കളഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വിജയവും ഇല്ല.
ആ റമളാൻ നമ്മൾ തള്ളിക്കളഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വിജയവും ഇല്ല.
അബൂദർ ഗിഫാരി റഹിമഹുല്ല മക്കളെ വിളിച്ചിട്ട് പറയാണ്, മക്കളെ, റമളാന് പിരിയൂല, നമ്മളാണ് പിരിഞ്ഞു പോകുന്നത്.
അബൂദർ ഗിഫാരി റഹിമഹുല്ല മക്കളെ വിളിച്ചിട്ട് പറയാണ്, റമളാന് പിരിയൂല, നമ്മളാണ് പിരിഞ്ഞു പോകുന്നത്.
അതുകൊണ്ട് ആ കിട്ടുന്ന റമളാനിക്ക് നന്മകൾ ചെയ്തോ, ദിക്റ് ചൊല്ലിക്കോ, തസ്ബീഹ് ചൊല്ലിക്കോ, അള്ളാഹുവിലേക്ക് അടുത്തോ.
അതുകൊണ്ട് ആ കിട്ടുന്ന റമളാനിക്ക് നന്മകൾ ചെയ്തോ, ദിക്റ് ചൊല്ലിക്കോ, തസ്ബീഹ് ചൊല്ലിക്കോ, അല്ലാഹുവിലേക്ക് അടുത്തോ.
അതുകൊണ്ട് എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ല്, എന്റെ കൂടെ എല്ലാവരും വന്ന് ചൊല്ല്, എല്ലാവരും എന്റെ കൂടെ നല്ല മനസ്സോട് കൂടിയിട്ട് ചെല്ലണേ.
അതുകൊണ്ട് എന്റെ കൂടെ വന്ന് ചൊല്ല്, എന്റെ കൂടെ എല്ലാവരും വന്ന് ചൊല്ല്, എല്ലാവരും എന്റെ കൂടെ നല്ല മനസ്സോട് കൂടിയിട്ട് ചെല്ലണേ.
കുറച്ചു നേരം, ഒരു അഞ്ചു മിനിറ്റ്.
കുറച്ചു നേരം, ഒരു അഞ്ചു മിനിറ്റ്.
ജദ്ദിദൂ ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ
ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എല്ലാവരും അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ദിക്ർ നമ്മ അല്ലാഹുവിന്റെ ഹബീബിലേക്ക് എത്തിക്കണേ അല്ലാ. ഇതിന്റെ പ്രതിഫലം നമ്മുടെ ഓരോരുത്തരുടെ ഖബറിടങ്ങളിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാ. സന്തോഷം നിറച്ചു തരണേ അല്ലാ. ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് നീ നിറച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിപ്പോയ ഈ ദിക്ർ പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, സത്യത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിൽ ഞങ്ങളെ നീ കടത്തണേ അല്ലാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നല്ല നീയത്തോടുകൂടിയിട്ട് ചൊല്ലുമോ? അല്ലാഹു തആല കബൂലാക്കട്ടെ, അല്ലാഹു അർശിന്റെ തണൽ നൽകട്ടെ. ലാ ഇലാഹ, എല്ലാവരും എന്റെ കൂടെ ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മൗജൂദു ഫീ കുല്ലി സമാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മൗജൂദു ഫീ കുല്ലി സമാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മൗജൂദു ഫീ കുല്ലി സമാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മഅബൂദു ഫീ കുല്ലി മകാൻ. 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മദ്കൂറു ബികുല്ലി ലിസാൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു. ചൊല്ലിക്കോ, എല്ലാവരും ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മദ്കൂറു ബികുല്ലി ലിസാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മദ്കൂറു ബിയ്യു യാ ഖയ്യൂം യാ ഹയ്യു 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 യാ ഖയ്യൂം. എല്ലാവരും നല്ല നീയത്തോടുകൂടി നല്ല മനസ്സോടുകൂടിയിട്ട് എല്ലാവരും ഒന്ന് ചൊല്ലുമോ? അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, ഖൈറായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. എല്ലാവരും എന്റെ കൂടെ ചൊല്ലു മുഅ്മിനീങ്ങളെ. അല്ലാഹുമ്മ, ഇതിനകത്ത് കാണുന്നത് പോലെ ചൊല്ല്. അല്ലാഹുമ്മ ഇന്നക ഹലീമുൽ ദൂ അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അല്ലാഹുമ്മ ചൊല്ലിക്കോ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് കഴിയുന്നവർ കഴിയുന്നവർ മുഴുവനും മഗ്രിബിന് മുമ്പായി ഒരു എഴുപത് തവണ വന്ന് പാരായണം ചെയ്യും. അള്ളാഹു ഒരുപാട് ബറക്കത്തുകൾ ചൊരിക്കും, അള്ളാഹു ഒരുപാട് സന്തോഷം ചൊരിക്കും. അതിന്റെ അടിയിലായി കാണാം യാ ഹയ്യോ, ചൊല്ലിക്കോ യാ ഹയ്യോ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ചൊല്ലി യാ ഹയ്യോ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്.
യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്.
യാ ഹയ്യു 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 യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ റഹ്മാനെ.
ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ റഹ്മാനെ.
ഞങ്ങൾ ചൊല്ലിയതും ഞങ്ങൾ കേട്ടതുമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നീ തൗഫീക്ക് തരണേ അല്ലാ.
ഞങ്ങൾ ചൊല്ലിയതും ഞങ്ങൾ കേട്ടതുമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നീ തൗഫീഖ് അല്ലാഹ്.
കരുണക്കടലായ അല്ലാ, എല്ലാവരുടെ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ.
കരുണക്കടലായ അല്ലാഹ്, എല്ലാവരുടെ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്.
സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ.
സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്, വേദനകളെ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, നമ്മുടെ എല്ലാവരുടെയും പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് വിട പറഞ്ഞിട്ട് പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിലാണ്.
അല്ലാഹുവേ, നമ്മുടെ എല്ലാവരുടെയും പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് വിട പറഞ്ഞിട്ട് പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിലാണ്.
മാലിക്കുൽ മുലൂക്കായ അല്ലാ, കരുണക്കടലായ അല്ലാ, അവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, അവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാഹ്.
കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ.
കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാഹ്.
പടച്ചവനായ അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് ആളുകൾ ഉമ്മക്ക് വേണ്ടി, ബാപ്പക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി നല്ലതുപോലെ ഓരോരുത്തർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
പടച്ചവനായ അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് ആളുകൾ ഉമ്മക്ക് വേണ്ടി, ബാപ്പക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി നല്ലതുപോലെ ഓരോരുത്തർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
കരുണക്കടലായ അല്ലാ, എല്ലാവരുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങളും സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
കരുണക്കടലായ അല്ലാഹ്, എല്ലാവരുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങളും സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, നേരം പോക്കാക്കുന്ന, രസിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന മാലാകമാരെ അവരുടെ ഖബറിടത്തിലേക്ക് നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നേരം പോക്കാക്കുന്ന, രസിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന മാലാകമാരെ അവരുടെ ഖബറിടത്തിലേക്ക് നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാഹ്.
സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാഹ്.
വേദനകൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
വേദനകൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാഹ്.
കണ്ണീരുകൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
കണ്ണീരുകൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാഹ്.
ഈ പരിശുദ്ധമാ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് അല്ലാ.
ഈ പരിപാടി ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് അല്ലാ.
നമ്മുടെ പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് പിരിയുകയല്ല, നമ്മളാണ് പിരിയുന്നത്.
നമ്മുടെ പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് പിരിയുകയല്ല, നമ്മളാണ് പിരിയുന്നത്.
അല്ലാഹുവേ, ഉള്ള സമയത്ത് നോമ്പ് നോക്കുമ്പോ അതിന്റെ സകലമാന പ്രതിഫലങ്ങളും ലഭിക്കുന്നവരിൽ സാധുക്കളായ പാപികളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഉള്ള സമയത്ത് നോമ്പ് നോക്കുമ്പോ അതിന്റെ സകലമാന പ്രതിഫലങ്ങളും ലഭിക്കുന്നവരിൽ സാധുക്കളായ പാപികളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ നോമ്പ് അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ നോമ്പ് അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂടെ ഉള്ള രോഗികൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂടെ ഉള്ള രോഗികൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ.
ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
വേദനകളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
വേദനകളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്.
അല്ലാഹുവേ, പാപങ്ങൾ പൊറുക്കുന്നവൻ നീയാണ്.
അല്ലാഹുവേ, പാപങ്ങൾ പൊറുക്കുന്നവൻ നീയാണ്.
ഈ പുണ്യമായ റമളാനെന്ന് സലാം പറഞ്ഞ് പിരിയുമ്പോ ഒരു പാപങ്ങളില്ലാത്തവരുടെ കൂട്ടത്തിൽ, തിന്മകളില്ലാത്തവരുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ പുണ്യമായ റമളാനെന്ന് സലാം പറഞ്ഞ് പിരിയുമ്പോ ഒരു പാപങ്ങളില്ലാത്തവരുടെ കൂട്ടത്തിൽ, തിന്മകളില്ലാത്തവരുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണൽ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് എല്ലാ ദിവസവും ഇരുന്ന് ദിക്റ് ചൊല്ലി തസ്ബീഹ് ചൊല്ലി നൽട്ടാമീ പറഞ്ഞ ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, സഹോദരിമാര്, അല്ലാഹുവേ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് എല്ലാ ദിവസവും ഇരുന്ന് ദിക്റ് ചൊല്ലി തസ്ബീഹ് ചൊല്ലി ആമീൻ പറഞ്ഞ ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, സഹോദരിമാര്, അല്ലാഹുവേ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
ഓരോരുത്തരുടെ കമന്റുകളിൽ അവർ പല പല ആഗ്രഹങ്ങൾ എഴുതിയവരുണ്ട്.
ഓരോരുത്തരുടെ കമന്റുകളിൽ അവർ പല പല ആഗ്രഹങ്ങൾ എഴുതിയവരുണ്ട്.
അതിനെല്ലാം അനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അതിനെല്ലാം അനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ഖായിബാക്കല്ലേ അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ.
ഖായിബാക്കല്ലേ അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.